Malayalam kavitha മണ്ടൻ. കണ്ണിലുടക്കിയ വൈകൃതമേതു കുരുടനും ബോധ്യം വരുമെന്നു സത്യം. കാതോടു കാതോരം നീയതു ചൊല്ലിയാൽ അതു വ്യക്തി താൽപര്യം സ്വാതന്ത്ര്യമാ. കണ്ണിലുടക്കിയ വൈകൃതമേതു കുരുടനും ബോധ്യം വരുമെന്നു സത്യം. കാതോടു കാതോരം നീയതു ചൊല്ലിയാൽ അതു വ്യക്തി താൽപര്യം സ്വാതന്ത്ര്യമായി. അതു വ്യക്തി താൽപര്യം സ്വാതന്ത്ര്യമായി. നട്ടുച്ച നേരം കൂട്ടമായവളുമാർ ജനമധ്യമാറ് തുറന്നത് കാണുവാൻ. നട്ടുച്ച നേരം കൂട്ടമായവളുമാർ ജനമധ്യമാറ് തുറന്നതു കാണുവാൻ. കുറുനരിക്കണ്ണുമായി ആസ്വാദകർ ചുറ്റി ആങ്ങളമാരെന്നു കള്ളം പറഞ്ഞു. കുറുനരിക്കണ്ണുമായി ആസ്വാദകർ ചുറ്റി ആങ്ങളമാരെന്ന് കള്ളം പറഞ്ഞു. എതിരെ പറഞ്ഞവൻ ചെറുപാപിയാണേൽ, എതിരെ പറഞ്ഞവൻ ചെറുപാപിയാണേൽ പറയേണ്ടതില്ല അവനാണു തെറ്റ്. ഒന്നിച്ചവരൊന്നായി അവനിലേക്കായിരം കൂരമ്പിൻ ദൂതുകൾ എയ്തൊഴിഞ്ഞു. ദൂത് നിവർത്തിയ ചെറുപാപി വായിച്ചു അതു വ്യക്തി താൽപര്യം സ്വാതന്ത്ര്യമാ. അതു വ്യക്തി താൽപര്യം സ്വാതന്ത്ര്യമാ. മാരക ലഹരിയാൽ ആപത്തു മാത്രമാണോർക്കണം. ലഹരിയിൽ ഉയരുന്ന വാക്കത്തി തിരയുന്ന ഇരയിൽ പെറ്റുമ്മ പോലും അന്യയല്ല. ലഹരിയിൽ ഉയരുന്ന വാക്കത്തി തിരയുന്ന ഇരയിൽ പെറ്റുമ്മ പോലും അന്യയല്ല. പെണ്ണൊന്നടങ്ങണം ചായം കലർത്തിയ വ്യാജമാം ഭംഗിയിൽ തിരയുന്നതു നിൻ നഷ്ടങ്ങളാണെന്നതോർക്കണം നീ. പെണ്ണൊന്നടങ്ങണം ചായം കലർത്തിയ വ്യാജമാം ഭംഗിയിൽ തിരയുന്നതു നിൻ നഷ്ടങ്ങളാണെന്നതോർക്കണം നീ. കണ്ടതു മിണ്ടുവാൻ വയ്യല്ലോ ദൈവമേ, കണ്ടതു മിണ്ടുവാൻ വയ്യല്ലോ ദൈവമേ, കാരണം ഞാനൊരു അപരാധിയാ.
കാര്യം ഇതൊക്കെയും നിസ്സാരമാണടോ, നീ നിന്റെ കാര്യം നോക്കടാ മണ്ട, നീ നിന്റെ കാര്യം നോക്കടാ മണ്ട. ചായമോ ലഹരിയോ കണ്ണടച്ചിടുക, ചായമോ ലഹരിയോ കണ്ണടച്ചിടുക, അതു പിന്നെ താൽപ്പര്യം സ്വാതന്ത്ര്യമാ, അതു വ്യക്തി താൽപ്പര്യം സ്വാതന്ത്ര്യമാ, അതു വ്യക്തി താൽപ്പര്യം സ്വാതന്ത്ര്യമാ.